വെല്ലുവിളിച്ച എ കെ ബാലൻ. ജമാഅത്തെ ഇസ്ലാമി പരാമർശത്തിൽ മാപ്പ് പറയാൻ മനസ്സില്ലെന്ന് എ കെ ബാലൻ. കേസും കോടതിയും പുത്തരിയല്ല, ജയിലിൽ പോകേണ്ടി വന്നാൽ പോകുമെന്നും ബാലൻ.
വിവാദമായ മാറാട് പരാമർശത്തിൽ ജമാഅത്തെ ഇസ്ലാമി അയച്ച വക്കീൽ നോട്ടീസിൽ മാപ്പ് പറയാനോ നഷ്ടപരിഹാരം നൽകാനോ മനസ്സില്ലെന്ന് എ കെ ബാലൻ പറഞ്ഞു. ജയിലിൽ പോകാനാണ് അന്തിമ വിധിയെങ്കിൽ അത് സന്തോഷപൂർവ്വം സ്വീകരിച്ച് ജയിലിൽ പോകും. കേസും കോടതിയും പുത്തരിയല്ലെന്നും എ കെ ബാലൻ പറഞ്ഞു. UDF അധികാരത്തിലെത്തിയാൽ ആഭ്യന്തര വകുപ്പ് ജമാഅത്തെ ഇസ്ലാമിക്കായിരിക്കുമെന്നും മാറാട് കലാപം ആവർത്തിക്കുമെന്നുമായിരുന്നു എ കെ ബാലന്റെ വിവാദ പ്രസ്താവന. ഇത് പിൻവലിച്ച് മാപ്പ് പറയണമെന്നും 1 കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ജമാഅത്തെ ഇസ്ലാമി വക്കീൽ നോട്ടീസ് അയച്ചത്. വക്കീൽ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങളെല്ലാം വസ്തുതാ വിരുദ്ധമാണെന്നും ന്യൂനപക്ഷ വിരുദ്ധ മനസ്സിന്റെ ഉടമയാണ് താനെന്ന് വരുത്താനാണ് ശ്രമമെന്നും എ കെ ബാലൻ പറഞ്ഞു. സോഷ്യലിസ്റ്റ് ആശയം ഉൾക്കൊണ്ട് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് താൻ. ഭരണഘടനയെ ബഹുമാനിക്കുന്നുണ്ടോ മതരാഷ്ട്രവാദമാണോ ലക്ഷ്യമെന്ന് വ്യക്തമാക്കിയിട്ട് വേണമായിരുന്നു ജമാഅത്തെ ഇസ്ലാമി തനിക്ക് വക്കീൽ നോട്ടീസ് അയക്കാൻ. മതസൗഹാർദ്ദത്തെ ഹനിക്കുന്ന ഒരു പ്രവൃത്തിയും വാക്കും തന്നിൽ നിന്നും ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങളോട് താൻ പറഞ്ഞത് തെറ്റായി വളച്ചൊടിച്ചുവെന്നും എ കെ ബാലൻ പറഞ്ഞു.
ഒരാഴ്ചക്കുള്ളിൽ കൊടുക്കണം. മാത്രമല്ല, വക്കീൽ നോട്ടീസിൽ സൂചിപ്പിച്ചിട്ടുള്ളത് 1 കോടി രൂപ കോമ്പൻസേഷനാണ്. പിന്നെ നിരുപാധിക മാപ്പും പിന്നെ അനുബന്ധ ചെലവും. അപ്പൊ ആദ്യമായിട്ട് ഞാൻ പറയുക, അതൊന്നും കൊടുക്കാൻ എനിക്ക് മനസ്സില്ല. അപ്പൊ അതിന്റെ ഭാഗമായി ജയിലിൽ പോകാനാണ് അന്തിമ വിധിയെങ്കിൽ അത് സന്തോഷപൂർവം സ്വീകരിച്ച് ജയിലിൽ പോകും.
UDF അധികാരത്തിലെത്തിയാൽ ജമാഅത്തെ ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കും. അത് മതസൗഹാർദ്ദത്തെ ബാധിക്കും. മാറാട് ആവർത്തിക്കുമെന്നാണ് പറഞ്ഞത്. അനുഭവങ്ങൾ കൊണ്ടാണ് പ്രസ്താവന നടത്തിയത്. ആഭ്യന്തര വകുപ്പ് ജമാഅത്തെ ഇസ്ലാമി ഭരിക്കുമെന്ന് പറഞ്ഞിട്ടില്ലെന്നും എ കെ ബാലൻ പറഞ്ഞു. News desk, Jaihind news.